ഹായ്, എല്ലാവർക്കും നമസ്കാരം. Cyber crime മൂലം ഒരുപക്ഷെ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ Bank account freeze ആയിട്ടോ Lien Mark ചെയ്തിട്ടോ ഉണ്ടാവാം. ഈ വീഡിയോയിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണമെന്നും ഇതെങ്ങനെ നമുക്കിനി ഭാവിയിൽ ഒഴിവാക്കാമെന്നുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ മൂന്ന് സെക്ഷനായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഫസ്റ്റത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ബാങ്കിങ് ടെർമിനോളജിയാണ്. എന്താണ് Freeze, Lien Mark എന്ന് നോക്കാം. സെക്കൻഡ് സെക്ഷൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം നിങ്ങളുടെ Account Freeze ആയത്, അതുപോലെ തന്നെ എന്താണ് അതിന് പരിഹാരം നോക്കാം. മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇനി ഭാവിയിൽ നിങ്ങളുടെ Account Freeze ആവാതിരിക്കാൻ, ഇതുവരെ നിങ്ങളുടെ Account Freeze ആയില്ല എങ്കിലും അതുപോലെ ഇനി ഒരു പക്ഷേ Freeze ആയി അത് അതിനുശേഷം അല്ലെങ്കിൽ Lien മാർക്കായി അതിനുശേഷം ഇനി എന്ത് ചെയ്യാം എന്നുള്ളതും ഭാവിയിൽ ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതും നമുക്ക് നോക്കാം. ആദ്യത്തെ ബാങ്കിങ് ടെർമിനോളജീസ്, അതായത് Freeze എന്താണെന്ന് നോക്കാം. Freeze എന്ന് പറയുന്നത് നിങ്ങളുടെ Account പൂർണ്ണമായി മരവിപ്പിക്കുക എന്നുള്ളതാണ്. അത് രണ്ട് തരത്തിലുണ്ട് Freeze, രണ്ടല്ല മൂന്ന് തരത്തിലുണ്ട് Freeze എന്ന് പറയാം. ഒന്നാമത്തത് ടോട്ടൽ Freeze, അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇടാനും പറ്റില്ല, അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കാനും പറ്റില്ല, രണ്ടും Block ആക്കിയിരിക്കുന്നതിനാണ് ടോട്ടൽ Freeze എന്ന് പറയുക. അതുപോലെ തന്നെ ഡെബിറ്റ് Freeze എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിയുകയില്ല, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ കഴിയും. അതേപോലെ തന്നെ തിരിച്ച് ക്രെഡിറ്റ് Freeze എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ കഴിയില്ല, പക്ഷേ പിൻവലിക്കാൻ കഴിയും. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള Cyber crime കേസുകൾ ഒന്നെങ്കിൽ ടോട്ടൽ ഫ്രീസോ അല്ലെങ്കിൽ ഡെബിറ്റ് ഫ്രീസോ, അതായത് നിങ്ങളുടെ Account മൊത്തത്തിൽ മരവിപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പണം പിൻവലിക്കാനാവാത്ത രീതിയിൽ മരവിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അടുത്ത് Lien Mark ചെയ്യാന്ന് പറയുന്നത്, Lien Mark ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേ നിങ്ങളുടെ Account ഒരു 1000 റുപ്പീസ് Lien Mark ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ 1000 റുപ്പീസ് ഉണ്ടാവും, അത് Block ആയിരിക്കും, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ബാക്കി ട്രാൻസാക്ഷൻ എല്ലാം സ്മൂത്ത് ആയിട്ട് നടക്കും. അതാണ് Lien Mark ചെയ്യാന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ സെക്ഷൻ, അതായത് എന്തുകൊണ്ടാണ് നമ്മുടെ Account Block ആവാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ Lien Mark ചെയ്യാനോ Freeze ചെയ്യാനോ സാധ്യതയുള്ളതെന്നാണ്. ഫസ്റ്റ് കേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലൊരു ഫ്രോഡ് സംഭവിച്ചു, അത് നിങ്ങൾ നിങ്ങളുടെ സൈബർ ക്രൈം പോലീസിൽ റിപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. 1930 ടോൾ ഫ്രീ നമ്പറുണ്ട് സൈബർ ക്രൈമിന് ഉള്ള Block ചെയ്യാനുള്ള. അപ്പോൾ അതിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്താലൊക്കെ നിങ്ങളുടെ Account ഉടൻ തന്നെ Freeze ചെയ്യും. അത് ടോട്ടൽ Freeze ആണ് ചെയ്യുക. അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ Account ഇനി ദുരുപയോഗപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഉടൻ തന്നെ അവർ Block ചെയ്യുന്നതാണ്, ബാങ്ക് Block ചെയ്യുന്നതാണ് അല്ലെങ്കിൽ Freeze ചെയ്യുന്നതാണ്. അത് ടോട്ടൽ Freeze ആയിരിക്കും. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാനോ എടുക്കാനോ പറ്റാത്ത രീതിയിൽ സാധാരണ ഇതിൽ ടോട്ടൽ Freeze ആണ് ചെയ്യാം. അപ്പം ഇങ്ങനെ ഒരു കേസാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിൽ പോയിട്ടൊരു ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ Bank account bank unfreeze ചെയ്ത് തരുന്നതാണ്. ഇതിൽ നമ്മളാണ് കംപ്ലൈൻറ്റ് ചെയ്തതെന്ന് ബാങ്കിന് മനസ്സിലാവുകയും, അതായത് പിന്നെ ഇനി നമ്മുടെ ഉത്തരവാദിത്തം, നമ്മൾ സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. ഇനി മുതൽ നമ്മളുടെ അക്കൗണ്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അന്നേരം ആ ഒരു സമയത്ത് എന്തോ ഒരു അബദ്ധം മൂലം, അതായത് ഒന്നെങ്കിൽ നിങ്ങൾ OTP പറയുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്രെഡൻഷ്യൽസ് ലീക്ക് ആവുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച് നിങ്ങൾക്ക് ഒരു പിഴവ് വന്നത് മൂലമാണ് ആ സമയത്ത് നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടത്. പക്ഷേ ഇനി അത് സംഭവിക്കുകയില്ല എന്ന് ബാങ്കിനോട് പറഞ്ഞ് ബാങ്ക് നമുക്ക് ആ Account അൺഫ്രീസ് ചെയ്ത് നിങ്ങൾക്ക് അൺഫ്രീസ് ചെയ്ത് തരികയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കേസിൽ നമ്മൾ പറഞ്ഞു നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പൈസ പോയി, അതായത് നിങ്ങളെ പറ്റിച്ചു. അപ്പോൾ അതാ നിങ്ങളവിടെ ഒരു വിക്ടിമാണ്. ഇനി രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് നിങ്ങൾ ബെനിഫിഷ്യറി ആവുക. അതായത് എന്തെങ്കിലും കാരണത്തിൽ ഫ്രോഡായിട്ട് ഒരു പൈസ ഒരാൾക്ക് കിട്ടുകയും അയാളത് പലർക്കായി സ്പ്ലിറ്റ് ചെയ്ത് വിതരണം ചെയ്യുകയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊരു ഫ്രോഡ് ഫണ്ടിൻ്റെ ബെനിഫിഷ്യറി ആവുകയാണ് ചെയ്യുക. അതായത് നിങ്ങളുടെ കയ്യിലേക്ക് കാശ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പണം നിങ്ങളുടെ Account ഇൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ Account Freeze ചെയ്യുകയോ Lien Mark ചെയ്യപ്പെടുകയോ ചെയ്യാം. ഇത് Freeze ആക്കണോ Lien Mark ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങൾ എത്രാമത്തെ കണ്ണിയാണെന്നുള്ളത്, അതായത് ലെയർ എന്ന് പറയും, എത്രാമത്തെ ലെയറിലാണ് വരുന്നതെന്നനുസരിച്ച് ഇത് വ്യത്യാസപ്പെടാം. ഏറ്റവും ആദ്യത്തെ ലെയറുകളിലാണെങ്കിൽ, ആദ്യത്തെ 3 ലെയർ വരെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ Account ഡെബിറ്റ് Freeze ആക്കും. അതിനുശേഷം ഉള്ള അക്കൗണ്ടുകളാണെങ്കിൽ നിങ്ങളുടെ Account ഇൽ എത്ര തുകയാണോ വന്നത് ആ തുക Lien Mark ചെയ്യപ്പെടുകയുമാണ് സാധാരണഗതിയിൽ ചെയ്യുക. ഇത് ഓരോ തവണയും ഓരോ റിവൈസ്ഡ് ഗൈഡ് ലൈൻസ് വരികയും അതനുസരിച്ച് മാറുന്നുണ്ട്. അപ്പം ആദ്യം കുറേ നാൾ ഈ ഫ്രീസിങ് ഇൻട്രൊഡ്യൂസ് ചെയ്ത സൈബർ ക്രൈം ഫ്രീസിങ്ങും ലീൻ മാർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എല്ലാ അക്കൗണ്ടുകളും ഓട്ടോമാറ്റിക്കായിട്ട് Freeze ആവുകയായിരുന്നു പതിവ്. പിന്നീട് ഇപ്പം അത് Lien Mark മാത്രം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക്, അതായത് ഏറ്റവും അറ്റത്തുള്ള കണ്ണികളിലേക്ക് വരുമ്പോഴത്തേക്ക് അത് Lien Mark മാത്രം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഏത് സ്റ്റേറ്റിലാണ് ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതെന്നും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിലവിൽ ഗുജറാത്തിൽ ഒഴികെ ബാക്കി എവിടെ നിങ്ങളുടെ Account ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ Account Freeze ആവുകയോ Lien Mark ചെയ്യുകയോ ചെയ്താൽ നിങ്ങളുടെ ബാങ്കിൽ സമീപിച്ച് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ Freeze ആയിട്ടുള്ള അക്കൗണ്ടുകളാണെങ്കിൽ അത് അവർ മാറ്റി തരും. എന്നിട്ട് ആ എത്ര തുകയാണ് നിങ്ങളുടെ Account ഇൽ പൈസ വന്നത് ആ തുക Lien Mark ചെയ്ത് വെക്കും. അതായത് ആ അത്രയും തുക അവിടെ Block ചെയ്ത് വെക്കും. ബാക്കി തുക നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് മാറ്റും. എന്നാൽ ഗുജറാത്ത് സ്റ്റേറ്റിലാണ് നിങ്ങളുടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിങ്ങളുടെ Account Freeze എന്നുള്ളത് മാറത്തില്ല. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഗുജറാത്ത് Police ഇന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മാറ്റത്തുള്ളൂ. നേരത്തെ ഇത് മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലും ഇങ്ങനെയായിരുന്നു. പിന്നീട് അത് ഒഴിവാക്കി ഇപ്പം നിലവിൽ ഗുജറാത്ത് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കംപ്ലൈന്റുകൾക്ക് ഗുജറാത്ത് Police ഇന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ Account Freeze എന്നുള്ള സ്റ്റാറ്റസിൽ നിന്ന് മാറ്റി ലീൻ മാത്രമാക്കി, അതായത് ആ പർട്ടിക്കുലർ എമൗണ്ട് മാത്രം Block ചെയ്ത് ബാക്കി എമൗണ്ട് ഉപയോഗിക്കാവുന്ന, ബാക്കി Account ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് മാറ്റുകയുള്ളൂ. ഇനി നിങ്ങളുടെ Account ഇലേക്ക് വന്ന ഫണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ അയച്ച ഫണ്ടായിരിക്കാം ഒരു പക്ഷേ. അയാൾക്ക് ആ ഫണ്ട് ലഭിച്ചത് മറ്റൊരു ഫ്രോഡിൽ നിന്നാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇപ്പോൾ ഫ്രോഡ് ആയിട്ടുള്ള കുറേ മൊബൈൽ ആപ്ലിക്കേഷൻസുകളൊക്കെ ഉണ്ട്, അതിൽ നിന്നൊക്കെ അയാൾ റിഡീം ചെയ്ത്, ആദ്യം അയാൾ അതിലിട്ടു, പിന്നെ അതിൽ നിന്ന് റിഡീം ചെയ്തെടുക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും അയാൾക്ക് ലഭിച്ചത് ഒരു ഫ്രോഡായിട്ടോ, അല്ലെങ്കിൽ അയാൾക്ക് പൈസ അയച്ച അയാൾ ഫ്രോഡ് ആയതുകൊണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെയിൻ എന്നുള്ള രീതിയിൽ പല പല കണ്ണികളായിട്ടാണ് ഇതിൻ്റെ വർക്കിങ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ലെയറിൽ അത് ഫ്രോഡായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ Account ഇലേക്ക് വരുമ്പോൾ എത്ര തുകയാണോ ആ പർട്ടിക്കുലർ ട്രാൻസാക്ഷനെ ട്രേസ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ Account ഇൽ വന്നത് ആ എമൗണ്ട് ആയിരിക്കും Freeze അല്ലെങ്കിൽ Lien Mark ചെയ്ത് വെക്കുക. ഇനി നിങ്ങളുടെ Account ഇൽ ഇത്തരത്തിൽ Lien Mark ചെയ്ത എമൗണ്ട് നിങ്ങൾക്ക് അത് Lien Mark മാറ്റാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത് നിങ്ങളുടെ അടുത്തുള്ള Cyber crime Police സ്റ്റേഷനിൽ നിങ്ങളുടെ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന സൈബർ ക്രൈം കംപ്ലൈൻറ്റ് അക്നോളജ്മെന്റ് നമ്പറുമായിട്ടെത്തി അവർ പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ബാങ്കിൽ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവർ ആ സൈബർ ക്രൈം അക്നോളജ്മെന്റ് നമ്പർ നൽകേണ്ടതാണ്. നിങ്ങളുടെ ബാങ്കിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ Account ഇൻ്റെ Lien Mark ചെയ്തിരിക്കാൻ കാരണമുള്ള Cyber crime എന്താണോ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ആ നമ്പർ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇത്തരത്തിലൊരു സൈബർ ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള Account ഫ്രീസോ ലീൻ മാർക്കിങ്ങോ നിങ്ങളുടെ Account ഇൽ ഉണ്ടാവാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം?
ഇനിയിപ്പോൾ ഓൾറെഡി സംഭവിച്ചു പോയി, പക്ഷേ ഇനി ഭാവിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള Cyber crime റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വന്നിട്ട് Account Freeze ആവുകയോ Lien Mark ചെയ്യപ്പെടുകയോ ചെയ്യുന്നത് മെയിനായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് UPI വഴി അഥവാ Google Pay, PhonePe, Paytm, Freecharge, Bhim അല്ലെങ്കിൽ ക്രെഡ്, അങ്ങനെ പല പല ആപ്പുകളുണ്ട്. ഈ ആപ്പ് ഏതെങ്കിലും വഴി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുമ്പോഴാണ്, ആ വരുന്ന പൈസ ഫ്രോഡായിട്ടുള്ള മണിയാകുമ്പോഴാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ Lien Mark അല്ലെങ്കിൽ Freeze ആകുന്നത്. പക്ഷേ എന്ന് കരുതി നമുക്ക് UPI വഴിയുള്ള ട്രാൻസാക്ഷൻ നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ട്രാൻസാക്ഷനാണ് UPI. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ UPI ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക Account കരുതുക എന്നുള്ളതാണ്. നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് കിട്ടാനുള്ള പൈസ വരുന്നതിന് വേണ്ടി ഉള്ള Account ഒരു പ്രത്യേക Account കരുതുക എന്നുള്ളതാണ്. ഈ Account എന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഭീം അല്ലെങ്കിൽ ഫോൺ പേ തുടങ്ങിയ ആപ്പുകളിലെ ഡിഫോൾട്ട് അല്ലെങ്കിൽ പ്രൈമറി അക്കൗണ്ടായി സെറ്റ് ചെയ്യുക. ഏതൊക്കെ ആപ്പിൽ നമ്മൾ UPI ഉപയോഗിക്കുന്നോ അതിലെല്ലാം നമ്മുടെ പ്രൈമറി അക്കൗണ്ടായിട്ട് ഈ ക്യാഷ് സെറ്റ് ചെയ്യുക, ഈ Account സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ കിട്ടുന്ന പൈസ അത് നമ്മൾ ഈ Account ഉപയോഗിച്ച് തന്നെ പേയ്മെൻറ്റ് നടത്തുകയും ചെയ്യാം. പരമാവധി നമുക്ക് വരുന്ന പൈസ അപ്പോൾ തന്നെ നമ്മൾ ഡിസ്പോസ് ചെയ്ത് നമ്മുടെ സ്പെൻഡിങ്ങിനായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇൻ കേസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നാലും നമ്മുടെ അക്കൗണ്ടിൽ Lien Mark ആയാലും ആ ഒരു അക്കൗണ്ടിലെ തുക എന്ന് പറയുന്നത് നമ്മൾ കീപ്പ് ചെയ്യുന്നത് വളരെ കുറവായി ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അധികം ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അതായത് നമ്മുടെ ഫണ്ട് വലിയ ഫണ്ടൊന്നും അതിൽ Block ആയിരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യമാണ് ഒന്നാമത്തെ കാര്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ നിങ്ങൾ ഒരു സെപ്പറേറ്റ് Bank account keep ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ടിൽ ആ സെപ്പറേറ്റ് Bank അക്കൗണ്ടിൽ വന്ന പൈസ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യരുത്. കാരണം അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഒരു നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നടക്കാതെ പോകും. കാരണം നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു ഫ്രോഡായിട്ടുള്ള മണി വന്ന് ആ പൈസ നിങ്ങളുടെ തന്നെ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ട് അക്കൗണ്ടിലും ആ Lien Mark വരുമെന്നുള്ളതാണ്. സോ നിങ്ങളുടെ അക്കൗണ്ടിൽ അങ്ങനെ റിസീവ് ആകുന്ന പൈസ നിങ്ങൾ മറ്റെവിടെയെങ്കിലും ഉപയോഗിച്ച് തീർക്കാൻ മാത്രമായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങളുടെ തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആ അക്കൗണ്ടിൽ എപ്പോഴും കുറഞ്ഞ തുക, മിനിമം ബാലൻസ് മാത്രം കീപ്പ് ചെയ്ത് ആ Account കൊണ്ടു നടക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി അഥവാ ഇനി എന്തെങ്കിലും ഫ്രോഡായിട്ടുള്ള ഫണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വരികയും Account Lien Mark ചെയ്യപ്പെടുകയും ചെയ്താൽ നിങ്ങൾക്ക് അധികം തുക നഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ അധികം തുക നിങ്ങളുടെ അക്കൗണ്ടിൽ ബ്ലോക്കായി കിടക്കത്തില്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ടിലേക്ക് തുടങ്ങി അതിൽ പിന്നീട് ട്രാൻസാക്ഷൻ നടത്താവുന്നതാണ്, ഇൻ കേസ് ബ്ലോക്കായി പോയാലും Freeze ആയി പോയാലും. സോ അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, നിങ്ങളൊരു വ്യാപാരി അല്ലെങ്കിൽ ബിസിനസ്മാൻ ആണെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾ മെർച്ചന്റ് QR വഴി റിസീവ് ചെയ്യുക എന്നുള്ളതാണ്. മെർച്ചന്റ് QR എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കടകളിൽ കാണാവുന്ന സാധാരണ എല്ലാ മെർച്ചൻസും യൂസ് ചെയ്യുന്നതാണ്. അവയിലൂടെ മാത്രം റിസീവ് ചെയ്യുക. അങ്ങനെയുള്ള മെർച്ചന്റ് QR ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ അത് ഡയറക്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്കായിരിക്കില്ല വരുന്നത്. ഇപ്പോൾ പേടിഎമ്മിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്കിൻ്റെയോ ഫോൺ പേയുടെയോ ഗൂഗിൾ പേയുടെയോ ഒക്കെ ബിസിനസ് ആയിട്ടുള്ള റിസീവ് QR കോഡാണ്, മെർച്ചന്റ് QR ആണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള പൈസ വരുന്നത്. പിന്നെയോ നിങ്ങൾക്ക് ഒരു കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് ആ ഏതാണോ നിങ്ങളുടെ QR നൽകുന്ന ഏജൻസി അവയുടെ പൂളിംഗ് അക്കൗണ്ടിലേക്ക് പോവുകയും അവിടെ നിന്നാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, Bank അക്കൗണ്ടിലേക്ക് ഫണ്ട് അത് മിക്കവാറും പിറ്റേ ദിവസമായിരിക്കും വരിക. ഇന്നാണ് ട്രാൻസാക്ഷൻ നടത്തുന്നതെങ്കിൽ നാളെ ആയിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരിക. ഇന്ന് ചെയ്ത ട്രാൻസാക്ഷനുകളുടെ എല്ലാം ഒരുമിച്ചുള്ള ഒരു എമൗണ്ട് നാളെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പം ഇങ്ങനെ വരുന്ന ഒരു ട്രാൻസാക്ഷൻ എൻ്റെ അറിവിൽ ഇത്തരത്തിലുള്ള ഈ ഫ്രോഡായിട്ട് ഫണ്ട് ലഭിച്ച ഫണ്ട് നിങ്ങളുമായിട്ട് മെർച്ചന്റ് QR വഴി ട്രാൻസാക്ഷൻ നടത്തിയാൽ പോലും നിങ്ങളുടെ Account Lien Mark ചെയ്യത്തില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇത്തരത്തിലുള്ള നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ട് നിങ്ങൾക്ക് Account Freeze ആവുകയോ Lien Mark ആകപ്പെടുകയോ ചെയ്യാതിരിക്കാനുള്ള വഴി എന്ന് പറയുന്നത്. ഒന്ന്, നിങ്ങൾ ഒരു സെപ്പറേറ്റ് Account മെയിൻറ്റെയിൻ ചെയ്യുക. അതെപ്പോഴും നിങ്ങളുടെ UPI ആപ്പിൻ്റെ എല്ലാ UPI ആപ്പിൻ്റെയും പ്രൈമറി Account ആക്കുക, അല്ലെങ്കിൽ ഡിഫോൾട്ട് Account ആക്കുക. സോ മറ്റൊരാൾ നിങ്ങൾക്ക് പൈസ അയച്ചാലും അത് സ്വാഭാവികമായിട്ട് വന്ന് വീഴുന്നത് ഈ ഒരു പ്രൈമറി അക്കൗണ്ടോ ഡിഫോൾട്ട് അക്കൗണ്ടിലേ ആകത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു വ്യാപാരി ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും, വ്യാപാരിയല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ്സാണ്, അങ്ങനെ എന്തെങ്കിലും പൈസ കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ മർച്ചന്റ് QR ഉപയോഗിച്ച് നിങ്ങൾ അത് റിസീവ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പോംവഴി എന്ന് പറയുന്നത്. സോ എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചെന്നേ ഉള്ളൂ. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.